അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ നബി തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അല്ലയോ സ്വഹാബ, ഞാൻ നിങ്ങൾക്ക് ഒരു ദുആ പഠിപ്പിച്ചു തരട്ടെ, ചില കെലിമത്തുകൾ, കുറച്ച് പദങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. എന്താണ് ആ പദങ്ങളുടെ പ്രത്യേകത? നിങ്ങൾക്ക് ദുനിയാവിലെയോ ആഖിറത്തിലെയോ എന്തെങ്കിലും നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആ ദുആ ചെയ്തിട്ട് ആ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ഇരുന്നാൽ മതി. ദുആനെ അള്ളാഹു സ്വീകരിക്കും. അതായത് നിങ്ങൾക്ക് ദുനിയാവിൻ്റെ ഒരു ആവശ്യമുണ്ട്, അല്ലെ ആഖിറത്തിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ട്, നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് മുമ്പ് ഈ ദിക്റൊന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകും. അങ്ങനത്തെ ഒരു കെലിമത്ത് പറഞ്ഞു തരട്ടെയോ? പിന്നെ ഒരു പ്രത്യേകതയുണ്ട്. എന്ത്? നിങ്ങൾ ആ ദുആ ചൊല്ലുകയാണ് എങ്കിൽ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ ചൊല്ലുകയാണ് എങ്കിൽ, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് കണക്കാക്കിയിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവുമല്ലോ, ചില ബുദ്ധിമുട്ടുകൾ, നമുക്ക് കണക്കാക്കിയിട്ടുള്ള ചില ഇടങ്ങേറുകൾ, ആ ഇടങ്ങേറുകൾ മുഴുവനും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ഇരുന്നാൽ, അള്ളാഹുവെ എൻ്റെ ഇന്ന പ്രയാസം നീ നീക്കിത്തരണേ എന്ന് ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രയാസത്തെയും ആ നിങ്ങളുടെ മനക്ലേശത്തെയും അള്ളാഹു നീക്കിത്തരും. അങ്ങനത്തെ ഒരു ദിക്ർ, ഒരു ദുആ ഞാൻ പറഞ്ഞു തരട്ടെയോ? നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ? ആരാണ് ചോദിക്കുന്നത്? ഹബീബായ നബിതങ്ങളാണ്. അപ്പോൾ ദുനിയാവിൻ്റെ ആ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ, ആഖിറത്തിലെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ, അതോടൊപ്പം തന്നെ ദുനിയാവിൻ്റെ പ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടാൻ, ആഖിറത്തിലെയും ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടാൻ പറ്റുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ദുആ. അപ്പോൾ ഇങ്ങനെ കേൾക്കുമ്പോൾ വിചാരിക്കും വലിയ ഏതോ ഒരു ദുആയാണ്. അല്ല, ഒരൊറ്റ വരിയേ ഉള്ളൂ ആ ദുആ. ആ ദുആ കണ്ടപ്പോൾ അത്ഭുതം തോന്നി. സുബ്ഹാന ജല്ല ജലാലു. അതും ചൊല്ലാൻ വളരെ എളുപ്പമുള്ള ദുആ, ഒരു പ്രയാസവുമില്ലാത്ത, ഒരു കടുകട്ടി വാക്കുകളുമില്ലാത്ത, നമുക്കൊക്കെ ചൊല്ലാൻ എളുപ്പമുള്ള അക്ഷരങ്ങളുള്ള അല്ലെങ്കിൽ വാക്കുകളുള്ള ഒരു ദുആ. ആ ദുആഇനാണ് നബി തങ്ങൾ ഇത്ര പവർ പറഞ്ഞത്. ഏതാണ് ആ ദുആ എന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അദ്ദേഹം പറയുകയാണ്, ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ പ്രവേശിച്ചു, അലാ നഫരിൻ മിൻ അഹ്ലി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സംഘത്തിൻ്റെ അടുക്കൽ, മഹാനായ സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബക്കാരായ ഒരു സംഘത്തിൻ്റെ അടുക്കൽ നബി തങ്ങൾ പ്രവേശിച്ചു. അതായത് ആ സംഘത്തിൻ്റെ അടുക്കൽ നബി തങ്ങൾ എത്തിയെന്ന്. എന്നിട്ട് ആ സംഘത്തിനോട് നബി തങ്ങൾ ചോദിക്കുകയാണ്, ഫഖാൽ അലാ ഉഹദ്ദിസുകും ബിമാ യകൂനു ലക്കും ഖൈറൻ മിനദ് ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിനെയും കാൾ ഖൈറായത്, ദുനിയാവിലെ ഖൈറുകളും അതിനകത്ത് പെട്ടു, ആഖിറത്തിലെ ഖൈറും പെട്ടു, ഇതിനേക്കാൾ ഖൈറായത്. മനസ്സിലായോ? ദുനിയാവിലെ ഖൈറോ അല്ലെങ്കിൽ ആഖിറത്തിലെ ഖൈറോ മാത്രമായിട്ട് ചുരുക്കമല്ല, മറിച്ച് ദുനിയാവിലെ ഖൈറിനേക്കാളും ആഖിറത്തിലെ ഖൈറിനേക്കാളും ഒക്കെ മികച്ചതായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? ഇനിയോ അതുപോലെ തന്നെ വൈദാ കറബ്തും വഗ്തമംതും ദഅൗതുഹുമുല്ലാഹ അസ്സ വജൽ ഫഫറജ അൻകും. ഈ സംഗതി നിങ്ങളുടെ മുൻനിർത്തിയിട്ട്, ആ കാര്യം മുന്നിൽ വെച്ചുകൊണ്ട്, അല്ലെ അത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ നേരിടുമ്പോൾ, നിങ്ങൾക്ക് എന്തെങ്കിലും മനക്ലേശങ്ങൾ നേരിടുമ്പോൾ, എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത് അള്ളാഹുവിനോട് നിങ്ങൾ അതുകൊണ്ട് ദുആയിരുന്നു. ആ സംഗതി പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ദുആയിരുന്നു. എന്നാൽ ഫഫറജ അൻകും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ തൊട്ട് ആ ഒരു വിഷമത്തെ നീക്കിത്തരും. മനസ്സിലായോ? അപ്പൊ ദുനിയാവിലെ എന്തെങ്കിലും വിഷമങ്ങൾ അല്ലെങ്കിൽ ആഖിറത്തിലെ എന്തെങ്കിലും വിഷമങ്ങൾ, ദുനിയാവിലായിട്ട് ആഖിറത്തിലായിട്ട് രണ്ടും മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷമം തന്നെയല്ലേ, പ്രയാസം തന്നെയല്ലേ. അപ്പോൾ വിഷമങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഈ ദുആ അങ്ങോട്ട് ദുആ ചെയ്താൽ ഫഫറജ അൻകും, നിങ്ങളെ തൊട്ട് അള്ളാഹു അതങ്ങ് ദൂരീകരിച്ച് തരും, ഒഴിവാക്കി തരും, അള്ളാഹു പരിഹരിച്ചു തരും. അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു തരട്ടെയോ, അങ്ങനത്തെ ഒരു കലിമത്ത് പറഞ്ഞു തരട്ടെയോ, അങ്ങനത്തെ ഒരു പദം, ഒരു ദുആ, ഒരു ദിക്ർ പറഞ്ഞു തരട്ടെയോ? ഖാലു, അപ്പൊ ഇവർ പറയുക, സംഘം പറയാ, വേണ്ടെന്ന് പറയോ? ഇല്ല, അവർ പറഞ്ഞു ബലാ യാ റസൂൽ അല്ലാഹ്, നബിയെ തങ്ങളെ പറഞ്ഞു തന്നാട്ടെ, തങ്ങൾ പറഞ്ഞു തന്നാട്ടെ, ഞങ്ങൾക്ക് കേൾക്കാൻ തയ്യാറാണ്, ഞങ്ങൾ അത് അംഗീകരിക്കാനും അനുസരിക്കാനും ചെയ്യാനും തയ്യാറാണ്. കാരണം എന്താ? ദുനിയാവിനേക്കാൾ ഖൈറായത്, ആഖിറത്തിനേക്കാൾ ഖൈറായത്, അതോടൊപ്പം തന്നെ ദുനിയാവിലെ പ്രയാസങ്ങൾ തീരാൻ പറ്റുന്നത്, ആഖിറത്തിലെ പ്രയാസങ്ങൾ തീരാൻ പറ്റുന്ന ഒരു ദിക്റോ ഒരു ദുആയോ, സുബ്ഹാന ജല്ല ജലാലു, നമുക്കാണെങ്കിലും ചൊല്ലാൻ തയ്യാറല്ലേ? ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഖാല ഖൂലു, നിങ്ങൾ പറയണം. എന്താ പറയേണ്ടത്? അല്ലാഹു അല്ലാഹ്. എങ്ങനെ പറയണം? അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുന. മനസ്സിലായോ ചൊല്ലാൻ? അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുന റബ്ബന ലാ നുശ്രികു ബിഹി ശൈആ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് അറിയുന്ന വാക്കുകൾ തന്നെയല്ലേ. അല്ലാഹു അല്ലാഹ്, അത് നമുക്കറിയാം. അല്ലാഹു റബ്ബുന, അതും നമുക്കറിയാം. പിന്നെന്താ പറയുന്നത്? റബ്ബന ലാ നുശ്രികു ബിഹി ശൈആ. ഇത്രേ ഉള്ളൂ. ലാ നുശ്രികു, എന്താ അതിൻ്റെ അർത്ഥം? അല്ലാഹു അല്ലാഹ്, അത് നമുക്ക് അള്ളാഹിനെ വിളിക്കുകയാണ്. അല്ലാഹു അല്ലാഹ്, ഇലാഹായ അള്ളാഹുവെ വിളിക്കുകയാണ്. രണ്ട് വീണ്ടും പറയണം അല്ലാഹു റബ്ബുന, അള്ളാഹു ഞങ്ങൾ റബ്ബാകുന്നു, അള്ളാഹു നമ്മുടെ റബ്ബാകുന്നു, നമ്മെ പടച്ചു പരിപാലിക്കുന്നവനാകുന്നു. ഇത് സമ്മതിക്കുകയാണ് അടിമ, ഒരടിമ ഇത് സമ്മതിക്കുകയാണ്. അള്ളാഹു ഞങ്ങളെ പടച്ചു പരിപാലിക്കുന്ന, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന, ഞങ്ങൾക്ക് അന്നം നൽകുന്ന, വായു നൽകുന്ന, വെള്ളം നൽകിയ, ഞങ്ങളുടെ സുഖസൗകര്യങ്ങളൊക്കെ നൽകിയ, ഞങ്ങൾക്ക് ഇണകളെ നൽകിയ, വീട് നൽകിയ, വാഹനം നൽകിയ, ജോലി നൽകിയ, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും നൽകി ഞങ്ങളെ പരിപാലിക്കുന്ന, പോറ്റി വളർത്തുന്നവനായ അള്ളാഹുവാണ് ഞങ്ങളുടെ റബ്ബ്. അള്ളാഹു ഞങ്ങളുടെ റബ്ബാണ്. ഇത് പറഞ്ഞിട്ട് പറയാം റബ്ബന, ആ റബ്ബേ, അള്ളാഹിനെ വിളിക്കുകയാണ്, റബ്ബേ, ഞങ്ങളുടെ റബ്ബേ, ലാ നുശ്രികു ബിഹി ശൈആ, ആ റബ്ബിനോട് ഞങ്ങൾ ഒന്നിനെയും പങ്കു ചേർത്തിട്ടില്ല. അള്ളാഹ് റബ്ബേ, നിന്നോട് ഞങ്ങൾ ഒന്നിനെയും പങ്കു ചേർത്തിട്ടില്ല, ഒരു വസ്തുവിനെയും നിന്നോട് ഞങ്ങൾ ശിർക്ക് വെച്ചിട്ടില്ല. അള്ളാഹ് നീ തന്നെയാണ് ഞങ്ങളുടെ റബ്ബ്. ഇത് സമ്മതിക്കാൻ ഇത്രയേ ഉള്ളൂ ആ പദം. ഈ ഒരു കലിമത്ത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ. ഇത് ചൊല്ലിയിട്ട് നിങ്ങൾ എന്താണ് ദുആ ഇറക്കുന്നത്, എന്ത് ദുആ ഇറന്നാലും സുമ്മ ദുആ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഇതിന് ശേഷം, ഇത് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ദുആ ആയിരുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് നിങ്ങളങ്ങോട്ട് ദുആ ആയിരുന്നു. അള്ളാഹുവിനോട് ചോദിച്ചോ, നിങ്ങൾക്ക് ആ കാര്യം അള്ളാഹു നൽകും. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ആ കാര്യം നടപ്പിലാക്കി തരും. ഒന്ന് ചൊല്ലിക്കേ, അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. ഒന്നൂടെ അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. ഒന്നൂടെ ചൊല്ലി അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുനാ റബ്ബനാ ലാ നുശ്രികു ബിഹി ശൈആ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങളൊക്കെ നീ തീർത്തു തരണേ അല്ലാ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി തരണേ അല്ലാ. എന്തേ കാരണം ഈ ദുആ ഇത്ര പവർ വരാൻ കാരണം എന്താ? ഇതിനകത്ത് ചില പദങ്ങളുണ്ട്. ഒന്ന് അള്ളാഹു എന്ന പദം, രണ്ട് റബ്ബ് എന്ന പദം, അല്ലേ? ഒന്ന് അള്ളാഹു എന്ന പദം, രണ്ട് റബ്ബ് എന്ന പദം. മൂന്നാമതൊരു പദമുണ്ട്, ഒരു വാക്കുണ്ട്, ലാ നുശ്രിക്കു ബിഹി ഷൈഅ, ലാ നുശ്രിക്കു ബിഹി ഷൈഅ. ഈ മൂന്ന് പദങ്ങളുടെ പവർ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹ് എന്ന പദത്തിൻ്റെ പവർ, അള്ളാഹ് എന്ന് മനസ്സറിഞ്ഞൊരാൾ വിളിച്ചു കഴിഞ്ഞാൽ ആ വിളി അള്ളാഹു പാഴാക്കി കളയൂല എന്ന. നമുക്കിപ്പോൾ ഒരു വിഷമം വന്നു, ഒരു സങ്കടം വന്ന സമയത്ത് പെട്ടെന്ന് മനസ്സറിഞ്ഞിട്ട് അള്ളാഹ് എന്നൊരു വിളി വിളിച്ചാൽ ആ വിളി അള്ളാഹു പാഴാക്കി കളയൂല, ആ വിളിക്ക് അള്ളാഹു ഉത്തരം നൽകും. അതാണ് ആ വാക്കിൻ്റെ പവർ, അതാണ് ആ പദത്തിൻ്റെ, ആ കെലിമത്തിൻ്റെ പവർ അതാണ്. ആ കെലിമത്ത് മൂന്ന് തവണ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു അള്ളാഹ് രണ്ട് തവണ, അള്ളാഹു റബ്ബുന മൂന്നാമത്തെ തവണ. പക്ഷേ അപ്പം ഇങ്ങനെ ഈ പവറുള്ള കെലിമത്ത് മൂന്ന് തവണ, അള്ളാഹു എന്ന കെലിമത്ത് മൂന്ന് തവണ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ദിക്ർ തുടങ്ങുന്നത് തന്നെ. അള്ളാഹു എന്ന പദത്തിനെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ചരിത്രം പറയുന്നുണ്ട്, ആ വാക്കിൻ്റെ പവർ എത്ര എന്നറിയാൻ വേണ്ടി. നബി തങ്ങൾ ഒരിക്കൽ ഒരു മരച്ചുവട്ടിൽ കിടന്ന് വിശ്രമിക്കുന്ന സമയത്ത് ഒരു അറാബിയായ മനുഷ്യൻ ഓടി വന്നിട്ട് നബി തങ്ങളുടെ വാളുറയിൽ നിന്നും വാൾ വലിച്ചൂരിയിട്ട് നബി തങ്ങളുടെ കഴുത്തിലേക്ക് വെച്ചിട്ട് ചോദിച്ചു, യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്നെ ഈ വാളിൽ നിന്നും ആരാണ് രക്ഷപ്പെടുത്താനുള്ളത്? ആരാണ് ഈ വാളിൽ നിന്നും നിന്നെ രക്ഷപ്പെടുത്താൻ? കഴുത്ത് ഞാനിപ്പോൾ കണ്ടിക്കും, ആരാണ് രക്ഷപ്പെടുത്താനുള്ളത്? നബി തങ്ങളൊന്നും ഒരു പകച്ചു നിൽക്കലും ഇല്ലാതെ പെട്ടെന്ന് പറഞ്ഞെന്താ? അല്ലാഹ്, അള്ളാഹു ആണ്. ആ പേരങ്ങോട്ട് കേട്ടപ്പോഴേക്കും ഇയാളങ്ങോട്ട് വിറച്ച അയാളുടെ കയ്യിൽ നിന്നും വാളങ്ങ് താഴെ വീണുപോയി. അയാൾക്ക് പിടുത്തം കിട്ടിയില്ല. കാരണം എന്താ? ആ വിളിച്ച വാക്കിൻ്റെ പവറാണ്, ആ ഇസ്മിൻ്റെ പവറാണ്. വാള് താഴെ വീണു. നബി തങ്ങൾ എടുത്തിട്ട് ചോദിച്ചു, ഈ വാളിൽ നിന്നും നിന്നെ ആരാ രക്ഷപ്പെടുത്താനുള്ളത് എന്ന്. പക്ഷെ നബിതങ്ങൾ കാരുണ്യത്തിൻ്റെ കേദാരമാണ്. നബിതങ്ങൾ അയാളെ വിട്ടയച്ചു. ആ വാക്കിൻ്റെ പവർ പറയാൻ വേണ്ടിയാണ് ഞാൻ ചരിത്രം പറഞ്ഞത്. നോക്കി നിങ്ങൾ, അള്ളാഹ് എന്നൊരു വിളി മാത്രമേ വിളിച്ചുള്ളൂ. അയാളെ പിടിച്ചു നിർത്താനോ അയാളെ കുനിച്ചിർത്തി ഇടിക്കാനോ ഒന്നും നബിതങ്ങൾ പോയില്ല. നബിതങ്ങൾ എന്താ പറഞ്ഞ? അള്ളാഹ്, ആ വിളി മതി, ആ പവർ. കാരണം വിളിച്ച പവർ അത്രത്തോളം ഉണ്ടാവും, ആ വിളിച്ച ആത്മാർത്ഥത അത്രത്തോളം ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്തത്, അയാൾ കിടുകിട വിറച്ചുപോയി. അയാൾ വിറച്ച അയാളുടെ കയ്യിൽ നിന്നും വാൾ തനിയെ താഴെ വീണുപോയി. ചില ആളുകൾക്ക് പറഞ്ഞു നബിതങ്ങൾ പിടിച്ചു വലിച്ചെടുത്തു എന്നൊക്കെ. അങ്ങനല്ല, അയാളുടെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീണ വാളാണ് ഹബീബായ നബിതങ്ങൾ എടുത്തത്. അപ്പോൾ ഇങ്ങനെ ഈ പവറുള്ള അള്ളാഹ് എന്ന ഇസ്മ 3 തവണ ഉപയോഗിച്ചു. രണ്ടാമത്തെ പദം ഏതാ? റബ്ബ് എന്ന പദം. റബ്ബ് എന്ന പദം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അള്ളാഹുവിൻ്റെ സിഫത്തുകളിൽപ്പെട്ട ഒരു സിഫത്താണ് റബ്ബ് എന്ന സിഫത്ത്. എന്തേ അത് പറയാൻ കാരണം? പരിശുദ്ധമായ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ നമുക്ക് കാണാം. ഫാത്തിഹയിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഒരു വചനമുണ്ട്. ഏതാണെന്നറിയാലോ? അൽഹംദുലില്ല അല്ലേ? അൽഹംദുലില്ല. അൽഹംദുലില്ല എന്നതിൻ്റെ ആശയം എന്താ? ലോകത്ത് സ്തുതിക്കപ്പെടുന്ന മുഴുവൻ സ്തുതികളും അള്ളാഹുവിനാണ് എന്ന്. അതായത് അള്ളാഹു സ്വന്തമായിട്ട് സ്തുതിച്ചതാകട്ടെ. അള്ളാഹു ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നത് അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ്. അള്ളാഹു തന്നെ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് അവൻ്റെ അടിമയുടെ മേൽ ഖുർആൻ ഇറക്കി കൊടുത്ത അള്ളാഹുവിനോട് സർവ്വസ്തുതിയുമെന്ന് അള്ളാഹു തന്നെ പറയാം. അപ്പം അള്ളാഹു സ്വന്തമായിട്ട് സ്തുതിച്ചതാകട്ടെ. ഇനി അള്ളാഹു ചില അടിമകളെ സ്തുതിക്കുന്നുണ്ട് അല്ലേ? അടിമകളെ വാഴ്ത്തി പറയാം, വറഫഅനാ ലക ദിക്റക. നബിയെ തങ്ങളെന്തിനാ ബേജാറാണ്? തങ്ങളുടെ മഹത്വത്തെ ഇങ്ങനെ ഉയർത്തി തന്നിട്ടുണ്ട്. പ്രവാചകന്മാരെ അള്ളാഹു മദ്ഹ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചില ഔലിയാക്കളെ പറ്റി, ലുഖ്മാൻ അലൈഹി സ്വലാം അടക്കമുള്ള ചില ഔലിയാക്കളെ പറ്റി, അതുപോലെ തന്നെ മഹദി മറിയം ബീവി റളിയല്ലാഹു അൻഹയൊക്കെ ഇങ്ങനെ മദ്ഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ സ്തുതിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്തുതി, അതായത് അള്ളാഹു അടിയങ്ങളെ സ്തുതിച്ച സ്തുതി, ഇതും ആർക്കാ ഉള്ളത്? അള്ളാഹുവിന് തന്നെ ഉള്ളതല്ലേ? കാരണം ഇവർ സ്തുതിക്ക് അർഹരായത് അള്ളാഹുവാണ് എന്ത് ചെയ്തത്? അതിനർഹരാക്കിയത്. അപ്പോൾ അള്ളാഹുവിന് തന്നെയാണ് ആ സ്തുതി. ഇനി നമ്മൾ ദുനിയാവിലേക്ക് വന്നാലോ, മനുഷ്യൻ അള്ളാഹുവിനെ സ്തുതിക്കുമല്ലോ. നമ്മൾ മനുഷ്യരാകട്ടെ ജീവജാലങ്ങളാകട്ടെ, എല്ലാ ജീവജാലങ്ങളും റബ്ബിനെ ശുക്ർ ചെയ്യുന്നുണ്ട്. മനുഷ്യൻ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിന് വഴിപ്പെട്ടല്ലേ നടക്കുന്നത്. അശംസു തജ്രീലി മുസ്തഖറില്ലഹ, സൂര്യൻ അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വശംസു വൽ ഖമറു യസ്ജുദാൻ, സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിന് വഴിപ്പെടുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണല്ല. അപ്പോൾ ഇങ്ങനെ പ്രപഞ്ചം മുഴുവൻ അള്ളാഹുവിനെ വഴിപ്പെടുമ്പോൾ മനുഷ്യനും വഴിപ്പെടുന്നുണ്ട്, മനുഷ്യനും അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്. നമ്മളും പറയുന്നില്ല അൽഹംദുലില്ലാ. അപ്പോൾ ഈ സ്തുതി ആർക്കുള്ളതാണ്? അള്ളാഹുവിന് തന്നെയുള്ളതാണ്. ഇനിയോ മനുഷ്യൻ പരസ്പരം സ്തുതിക്കൂലേ? ഇപ്പം ഞാനൊരു സഹായം ഒരാൾക്ക് ചെയ്തു കൊടുത്ത thanks പറയും അയാൾ ഇങ്ങോട്ട് അല്ലേ, ജസാക്കല്ല പറയും, അള്ളാഹു ഗുണം ചെയ്യട്ടെ എന്ന്. അതൊരു നന്ദി വാക്കാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ നന്ദി വാക്ക് ചേരുന്നത് എനിക്കാണോ? ഞാൻ ചെയ്തു കൊടുത്ത ഈ നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ ചേരുന്നല്ല, അത് അള്ളാഹുവിലേക്കാണ് ചേരുന്നത്. എനിക്ക് ആ നന്മ ചെയ്യാനുള്ള കഴിവ് തന്നേരാ അള്ളാഹുവാണ്. അപ്പോൾ ലോകത്ത് നടക്കുന്ന സർവ്വസ്തുതിയും അത് ആരിലേക്കാണ് പോകുന്നത്? അള്ളാഹുവിന് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ അത്രയും, അതായത് ഈ സ്തുതികളെല്ലാം സ്വീകരിക്കുന്ന അള്ളാഹു, അങ്ങനത്തെ അള്ളാഹുവിനെ പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ വിശേഷണം എടുത്തു പറഞ്ഞൊരു പദം റബ്ബ് എന്നാണ്. റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീൻ അല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ ലോകത്തിൻ്റെ രക്ഷിതാവായ പടച്ചു പരിപാലിക്കുന്നവനായ അള്ളാഹു, അങ്ങനെ എടുത്തു പറഞ്ഞത്. അതായത് എത്രയോ ഇസ്മുകളുണ്ട് അള്ളാഹുവിന് അല്ലേ? അസ്മാഉൽ ഹുസ്ന ഇങ്ങനെ പഠിച്ചാൽ, അസ്മാഉൽ ഹുസ്ന വായിക്കുമ്പോൾ നമുക്കറിയാം, അള്ളാഹു എന്നിട്ട് അർ റഹ്മാൻ അർ റഹീം അൽ മലിക്കു അൽ ഖുദ്ദൂസ് അസ്സലാം അൽ മുഅ്മിൻ അൽ മുഹൈമിൻ അൽ അസീസ് അൽ ജബ്ബാർ അൽ മുതകബ്ബിർ അൽ ഖാലിഖ് അൽ ബാരി എന്നിങ്ങനെ തുടങ്ങിയിട്ട് അസ്-സബൂർ എന്ന് വരെ എന്ത് ചെയ്യാം, 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെ ആ ഒരു കൂട്ടം നമ്മൾ കേട്ടവരും വായിക്കുന്നവരും പഠിക്കുന്നവരും ഒക്കെയാണ്, നമ്മൾ ജീവിതത്തിൽ ചൊല്ലുന്നവരാണ്. അപ്പോൾ ഇത്രയും ഇസ്മുകൾ, ഇതിനേക്കാൾ കൂടുതലുണ്ട്. അപ്പോൾ നമുക്കറിയുന്ന ആ 99 ഇസ്മുകൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഇസ്മുകളുടെ കൂട്ടത്തിൽ എത്രയോ മഹത്വമുള്ള ഇസ്മുണ്ട്. അൽ ജബ്ബാർ, അള്ളാഹു അടക്കി ഭരിക്കുന്നവനാണ് ഇല്ലേ? അള്ളാഹു ആ ജബ്ബർ കാണിക്കുന്നവനാണ്.
അൽ ഖഹാർ, അള്ളാഹു പിടിക്കുന്നവനാണ്, ഇത് പിടിച്ചടക്കുന്നവനാണ്. അൽ അസീസ്, അള്ളാഹു പ്രതാപശാലിയാണ്. അൽ വഹാബ്, അള്ളാഹു ഒരുപാട് നൽകുന്നവനാണ്. ഇങ്ങനെ തുടങ്ങി അൽ മുത്തക്കബ്ബിർ, അള്ളാഹു എന്താണ് ഏറ്റവും വലിയ മുകളിലായവനാണ്. അത് അഹങ്കാരിയാണ് എന്നൊക്കെ അർത്ഥം വെക്കുക. അതിന് അങ്ങനല്ല, അള്ളാഹുവിനെ അഹങ്കരിക്കാനുള്ള യോഗ്യതയുള്ളൂ. ലോകത്ത് അഹങ്കരിക്കാൻ ആർക്കേ യോഗ്യതയുള്ളൂ? അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അള്ളാഹ്ക്കല്ലാതെ ആർക്കാ അഹങ്കരിക്കാൻ യോഗ്യതയുള്ളൂ? ഒരാൾക്കുമില്ല. അപ്പം അഹങ്കാരത്തിന് യോഗ്യനായ അള്ളാഹു. അപ്പം ഇങ്ങനെ തുടങ്ങുന്ന ഇസ്മുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഈ ഹംദ് ചേരുന്ന, ഈ സ്തുതികൾ ചേരുന്ന, ശുക്ർ നന്ദി ചേരുന്ന ആ ഒരു അള്ളാഹുവിന് ഉള്ള സിഫത്തായിട്ട് ഖുർആൻ പരിചയപ്പെടുത്തി ആദ്യത്തെ സൂറത്ത് പരിചയപ്പെടുത്തിയത് റബ്ബ് എന്നാണ്, റബ്ബുൽ ആലമീൻ. അപ്പം റബ്ബിൻ്റെ പവർ എന്ന് ആലോചിക്കുക, റബ്ബ് എന്ന പദത്തിൻ്റെ. അതാണ് നമ്മൾ ഈ ദിക്റിൽ 2 തവണ പറയുന്നുണ്ട്. അള്ളാഹു എന്ന പദം 3 തവണയും റബ്ബ് എന്ന പദം 2 തവണയും. അപ്പൊ ഈ 2 ഇസ്മുകൾ ചൊല്ലിയാൽ തന്നെ അദ്ദേഹം ഒരു ഈമാനുള്ള ആളാണെങ്കിൽ അയാളുടെ കാര്യം അള്ളാഹു ഏറ്റെടുക്കൂലേ? ഇനി മൂന്നാമതൊരു പദം കൂടെ പറയുന്നുണ്ട്, ഒരു അടിമ സമ്മതിക്കുക, ലാ നുശ്രിക്കു ബിഹി ഷൈഅ. അതൊരു പദം, ഒരു തവണ അതും പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താ? അള്ളാഹുവെ, നിന്നോട് ഞാൻ ഒരു വസ്തുവിനെയും പങ്കു ചേർക്കുന്നില്ല. അള്ളാഹുവിനോട് ഞങ്ങളൊന്നിനെയും പങ്കു ചേർക്കുന്നില്ല. അതെൻ്റെ അർത്ഥം. ലാ നുശ്രിക്കു ബിഹി, അള്ളാഹുവിനോട് നമ്മൾ പങ്കു ചേർക്കുന്നില്ല. ഷൈഅൻ, ഒരു സംഗതിയെയും അള്ളാഹിനോട് കൂടി ചേർക്കുന്നില്ല. അള്ളാഹുവിനോട് കൂടെയുണ്ട് എന്നോ അള്ളാഹുവിനെ കൂടാതെ ഇയാൾക്കും ചെയ്യാൻ കഴിവുണ്ട് എന്നൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. റബ്ബില്ലാതെ ഒന്നുമില്ല. ഏതാളുകളോട് നമ്മൾ ഔലിയാക്കളോട് സഹായം തേടുന്നത്, അല്ലെ മഹാന്മാരോട് സഹായം തേടുന്നത്, ഇതൊക്കെ അള്ളാഹു സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ്. അവർക്ക് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് അവർ സഹായിക്കും, അല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് കഴിവുണ്ട് എന്ന് തേടുന്ന ഒരൊറ്റ മുഅ്മിനുമില്ല, അല്ലേ? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശത്തിലുള്ള നമ്മളെല്ലാവരും എന്താണ് വിശ്വസിക്കുന്നത്? എന്താ? മഹാന്മാർ എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ്, അല്ലാതെ സ്വന്തമായിട്ടൊരു കഴിവില്ല. അപ്പൊ ഇങ്ങനെ അള്ളാഹുവെ നിന്നോട് ഞങ്ങളൊന്നിനെയും പങ്കു ചേർക്കുന്നില്ല, അല്ലാ നീ അല്ലാതെ ഒരു ഇലാഹുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, നീ അല്ലാത്തൊരു രക്ഷകനുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, നീ തന്നെയാണ് സർവ്വതിനെയും പടച്ചു പരിപാലിക്കുന്ന രക്ഷകൻ. ഇങ്ങനെ സമ്മതിക്കുന്ന ഒരു ദിക്റാണെന്ത്? അല്ലാഹു അല്ലാഹ് അല്ലാഹു റബ്ബുന ലാ നുശ്രികു ബിഹി ശൈആ. ഇതങ്ങോട്ട് പറഞ്ഞിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് എന്തും ദുആ ആയിരുന്നോ ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല. എന്താണ് തട്ടിക്കളയാത്തതിൻ്റെ കാരണം? അതാണ് ഞാൻ പറഞ്ഞു തന്നത്. ഈ ദിക്റുകളിലുള്ള ഇസ്മുകളുടെ പവറാണ് എന്ന്, ഇതിലുള്ള വാക്കുകളുടെ പവറാണ് എന്ന്. ഇനി നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഈ പവറോടെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടൊന്ന് ചൊല്ലി നോക്കി, എത്ര ഈമാനുണ്ടാ നോക്ക്. അള്ളാഹു അള്ളാഹ്, അള്ളയാണ് നമ്മെ എന്താണ് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നവൻ. അവനല്ലാത്ത ഒരാൾ ഇലാഹായി നമുക്കില്ല. അള്ളാഹു അല്ലാത്ത ഒരാൾ നമുക്ക് ഇലാഹായിട്ടില്ല. നമുക്ക് അന്നം നൽകുന്നവൻ, വായു നൽകുന്നവൻ, വെള്ളം നൽകുന്നവൻ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നൽകുന്നവൻ യജമാനനായ റബ്ബാണ് അള്ളാഹ്. അതിനത്ര പവറുണ്ട് ആ ഒരു ഇസ്മിൻ. അതങ്ങോട്ട് പറഞ്ഞതിന് ശേഷം റബ്ബ് അള്ളാഹു റബ്ബുന, അള്ളാഹു ഞങ്ങളുടെ റബ്ബാണ്, ഞങ്ങളുടെ റബ്ബാണ്. ആരാണ് റബ്ബ്? റബ്ബ് നമ്മെ പടച്ചു പരിപാലിക്കുന്നവനാണ്. നമുക്ക് വേണ്ട അന്നം വേണ്ടതുപോലെ വേണ്ട സമയത്ത് നൽകുന്നവനാണ്, അല്ലേ? നമുക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് വേണ്ടതുപോലെ കൃത്യമായി നൽകുന്നവനാണ്. എന്നിട്ട് പറയുന്നത് റബ്ബന ലാ നുശ്രികു ബിഹി ഷൈആ, ആ റബ്ബിനോട് ഞങ്ങളൊന്നിനെയും പങ്കു ചേർക്കുകയില്ല. സമ്മതിക്കുകയാണ്, ഞങ്ങളൊന്നിനെയും ആ റബ്ബിനോട് ഞങ്ങളൊന്നിനെയും പങ്കു ചേർക്കില്ല. കാരണം എന്താ? ആ റബ്ബിനോട് പങ്കു ചേർത്തിട്ട് ഒരാൾ എന്ത് ചെയ്യേണ്ട, ഞങ്ങൾക്കൊന്നും ചെയ്തു തരേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവനാണ് ഞങ്ങളുടെ റബ്ബ്. ഇത് സമ്മതിച്ചിട്ട് ഞങ്ങൾ ചോദിക്കുകയാണ്, അള്ളാഹു ഞങ്ങളുടെ കടങ്ങൾ നീ നീക്കി തരണേ അള്ളാഹു, അല്ലേ? ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കുന്നത് എന്താ? അള്ളാഹു ഞങ്ങളുടെ കടങ്ങൾ നീക്കി തരണേ അള്ളാഹ്, ഞങ്ങളുടെ പ്രയാസങ്ങൾ നീക്കി തരണേ അള്ളാഹ്. ആ ദുആ അള്ളാഹു സ്വീകരിക്കാതിരിക്കുമോ? ഉറപ്പായിട്ട് സ്വീകരിക്കൂലേ? അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ചെറിയൊരു ദിക്റാണ്, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ കൊണ്ടു നടക്കാൻ പറ്റിയ ദിക്റാണ്. കുറഞ്ഞ പക്ഷം നമ്മൾ ദ്വാ ഇറക്കുന്നതിന് മുമ്പ്, നിസ്കാരത്തിനൊക്കെ ശേഷം ദ്വാ ഇറക്കുമല്ലോ, അതിന് മുമ്പ് ഒരു തവണയെങ്കിലും ചൊല്ലിയിട്ട് നമ്മൾ ദ്വാ ഇറക്കാം. നബിതങ്ങൾ പഠിപ്പിച്ചതല്ലേ, ഉറപ്പായിട്ടും ഇജാബത്ത് കിട്ടൂലേ? അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ, അതിൻ്റെ കൂലി നമുക്ക് ലഭിക്കും. അള്ളാഹു അതിനും ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.